പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പൗരസ്ത്യ സുറിയാനി പിതാവായ മാർ അപ്രേം 42-ാമത്തെ അദ്ദേഹത്തിൻ്റെ നിസീബിയൻ ഗീതങ്ങളിൽ തോമാശ്ലീഹായെക്കുറിച്ച് ഇങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്. സൂര്യരശ്മി പോലെ വലിയ ഗോളത്തിൽ നിന്നും പുറപ്പെടുന്നവനെ നീ ഭാഗ്യവാൻ. നിന്റെ അനുഗ്രഹീത ആഗമനമാകുന്ന പ്രഭാതം ഇന്ത്യയുടെ അന്ധകാരത്തെ അകറ്റുന്നു. 12 പേരിൽ ഒരുവനായ വലിയ ദീപമേ, കുരിശിൽ നിന്നുമുള്ള തൈലത്താൽ നീ ഇന്ത്യക്ക് പുതുജീവൻ പകരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിനെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ രശ്മികളാൽ പ്രകാശിപ്പിച്ച നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവ് തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാൾ നമ്മളിന്ന് ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ ദുക്റാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 24 മുതലുള്ള ഭാഗങ്ങളാണ് നമ്മളിന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഈ ഭാഗത്ത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഉത്ഥിതനായ ഈശോ തോമാശ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെടുന്നതും ഒപ്പം തോമാശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനവും. തോമ എന്ന വാക്ക്, ആ പേര് ഉത്ഭവിക്കുന്നത് താമ എന്ന അരമായ വാക്കിൽ നിന്നുമാണ്. താമ എന്ന വാക്കിൻ്റെ, അല്ലെ തോമ എന്ന പേരിൻ്റെ അർത്ഥം നിഷ്കളങ്കൻ, നിഷ്കപടൻ എന്നൊക്കെയാണ്. തോമാശ്ലീഹായുടെ ആ പേരിൽ മാത്രമല്ല ആ നിഷ്കളങ്കത, ഈശോയോടുള്ള നിഷ്കളങ്കമായ സ്നേഹം നമ്മൾ കാണുന്നത്. മറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും ഈശോയോടുള്ള ഈ ഒരു നിഷ്കളങ്കമായ സ്നേഹം നമ്മൾ ദർശിക്കുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സുവിശേഷത്തിൽ 3 തവണയാണ് തോമാശ്ലീഹായെപ്പറ്റി പരാമർശിക്കുന്നത്. ഒന്നാമതായി യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, ഈശോ യൂദയായിലേക്ക് പോകാൻ ആഗ്രഹിക്കുമ്പോൾ മറ്റെല്ലാവരും ഈശോയെ തടയുകയാണ്, അവിടുത്തെ അപകട സാഹചര്യങ്ങളെ വിവരിച്ചുകൊണ്ട്. എന്നാൽ നിഷ്കളങ്കമായി ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി തോമാശ്ലീഹ അവിടെ പ്രഖ്യാപിക്കുകയാണ്, നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം. തോമാശ്ലീഹായുടെ ഈശോയോടുള്ള നിഷ്കളങ്ക സ്നേഹം ഇവിടെ വളരെ പ്രകടമാണ്. അതുപോലെ യോഹന്നാൻ്റെ തന്നെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, ഈശോ പിതാവിലേക്കുള്ള വഴിയെക്കുറിച്ച് വിവരിക്കുകയാണ്. ഈ സമയത്ത് ഈശോ പറയുന്നു, എന്റെ അടുത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാമെന്ന്. അപ്പോൾ വീണ്ടും നിഷ്കളങ്കമായി തന്നെ ഒരു ശിശുവിനെ പോലെ തോമാസ് ഈശോയോട് ചോദിക്കുകയാണ്, ഈശോ അങ്ങ് എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? ഇതാ വീണ്ടും ഇന്ന് നമ്മൾ വായിച്ച സുവിശേഷ ഭാഗത്തേക്ക് എത്തിച്ചേരുമ്പോൾ എല്ലാവർക്കും ഉത്ഥിതനായ ഈശോ പ്രത്യക്ഷപ്പെട്ടു, എന്നാൽ തനിക്കു മാത്രം ഈശോ പ്രത്യക്ഷപ്പെട്ടില്ല. തോമാശ്ലീഹ ഈശോയോടൊപ്പം സഞ്ചരിച്ചവനാണ്. അതുമാത്രമല്ല, തോമായെക്കുറിച്ച് സഭാപിതാക്കന്മാരുൾപ്പെടെയുള്ളവർ പറയുന്നത് തോമസ് ഈശോയോടൊപ്പം ഇരട്ട പിറന്നവനെ പോലെ ആയിരുന്നു എന്ന്. അതായത് ഈശോയുടെ രൂപഭാവങ്ങളെല്ലാം ആവാഹിച്ച് അവന്റെ ഒപ്പം നടന്നവനാണ് തോമാശ്ലീഹ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരവസരത്തിൽ ഈശോയുടെ ഉത്ഥാനത്തിന്റെ ആ ദർശനം തോമാശ്ലീഹായ്ക്ക് നഷ്ടമാവുന്നു. അപ്പോൾ ആ നിഷ്കളങ്കമായ സ്നേഹത്തിൽ നിന്നുമുള്ള ഒരു ശാഠ്യം അവൻ പറയുകയാണ്, ഈശോയുടെ കൈകളിലെ ആണിപ്പഴുതുകൾ കാണുകയും അവയിൽ എന്റെ കൈവിരലിടുകയും അവന്റെ പാർശ്വത്തിൽ എന്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന്. പലപ്പോഴും നമ്മൾ ഈ ഒരു കാര്യത്തെ തോമായുടെ സംശയമായി അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ ഞാനിതിനെ മനസ്സിലാക്കുന്നത് ഈശോയോടുള്ള നിഷ്കളങ്കമായ തോമാശ്ലീഹായുടെ സ്നേഹത്തിന്റെ ഒരു ശാഠ്യമാണിത്.
അതുമാത്രവുമല്ല, തോമാശ്ലീഹ ഇവിടെ ആവശ്യപ്പെടുന്നത് ഏതെങ്കിലും ഭൗതികമായിട്ടുള്ളൊരു നേട്ടങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, മറിച്ച് ഒരു ദൈവാനുഭവത്തിന് വേണ്ടിയിട്ടാണ് തോമാശ്ലീഹ ശാഠ്യം പിടിക്കുന്നത്. മറ്റ് അപ്പസ്തോലന്മാരുടെ ചില നേരങ്ങളിലെ ആവശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഉദാഹരണത്തിന് സെബദി പുത്രന്മാര് ഒരിക്കൽ വന്ന് ഈശോയോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് രാജ്യം സ്ഥാപിച്ചു കഴിയുമ്പോൾ അങ്ങയുടെ വലത്തും ഇടത്തും ഇരിക്കുവാനുള്ള വരം ഞങ്ങൾക്ക് തരണമേ എന്ന്. മറ്റൊരിക്കൽ പത്രോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിക്കുവാനായി ഇറങ്ങിയിരിക്കുന്നു, ഞങ്ങൾക്കെന്ത് പ്രതിഫലം ലഭിക്കുമെന്ന്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിക്കൊണ്ട് തോമാശ്ലീഹ ഇവിടെ ആവശ്യപ്പെടുന്നത് ഒരു ദൈവാനുഭവത്തിന് വേണ്ടിയിട്ടാണ്. വീണ്ടും നമ്മൾ കാണുന്നു, ഇതാ തോമാശ്ലീഹായ്ക്ക് വേണ്ടി എന്നതുപോലെ മാത്രം ഈശോ വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. ഈശോ തന്റെ പ്രിയപ്പെട്ട ശിഷ്യനെ അരികിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോഴാണ് ഏറ്റവും പ്രസിദ്ധമായ തോമാശ്ലീഹായുടെ ആ വിശ്വാസ പ്രഖ്യാപനം നടക്കുന്നത്. മാർവാല, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. താൻ ആഗ്രഹിച്ച ഒരു കാര്യം തനിക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോഴുള്ള രണ്ട് വിശ്വാസങ്ങളല്ല ഈ കാര്യങ്ങൾ. ഈ ഒരു വിശ്വാസ പ്രഖ്യാപനത്തിന്റെ ആഴം മനസ്സിലാക്കണമെങ്കിൽ അതിന് യഹൂദ റോമൻ പശ്ചാത്തലവും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യഹൂദ പാരമ്പര്യത്തിൽപ്പെട്ട തോമാശ്ലീഹ ആ യഹൂദ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. യഹൂദ പാരമ്പര്യത്തിൽ യഹോവയെ വിശേഷിപ്പിച്ചിരുന്നത് ദൈവമായ കർത്താവ് എന്നാണ്, അദോനായി എലോഹിം. അപ്പോൾ ഇതാ തോമാശ്ലീഹ ദൈവമായ കർത്താവായി യഹോവയായി തന്നെ ഈ തച്ചന്റെ മകനായ ഈശോ എന്ന 33 വയസ്സുകാരനെ വിളിക്കുകയാണ്. അത് വിശ്വസിക്കുകയും അത് ഏറ്റുപറയുകയും ചെയ്യുകയാണ്. വീണ്ടും നമ്മൾ റോമാ സാമ്രാജ്യത്തിന്റെ അന്നത്തെ ഭരണാധികാരി ഫ്ലാവിയൂസ് ഡൊമീഷ്യൻ ആയിരുന്നു. ഏറ്റവും അധികം എംപറർ കൾട്ട് പ്രോത്സാഹിപ്പിച്ച ഒരു ചക്രവർത്തിയാണ് ഇദ്ദേഹം. അദ്ദേഹം തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത് രണ്ടാം അഗസ്റ്റസ് എന്നാണ്. തനിക്ക് തന്നെ അദ്ദേഹം കൊടുത്തിരുന്ന ഒരു പേരെന്ന് പറയുന്നത് ഡോമിനസ് എത്ത് ദേവുസ് നോസ്ത്ര എന്നാണ്, ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവും. അങ്ങനെ ഈ റോമാ സാമ്രാജ്യം മുഴുവനും രാജാവിനെ പൂജിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് യോഹന്നാൻ ശ്ലീഹ ഈ ഒരു സുവിശേഷം രചിക്കുന്നത്. യോഹന്നാന്റെ ഈ സുവിശേഷ രചനയുടെ കാലഘട്ടത്തില് യോഹന്നാൻ ഉദ്ദേശിക്കുകയാണ്, ഈ മനുഷ്യനെ അല്ല പൂജിക്കേണ്ടത്, രാജ പൂജ അല്ല വേണ്ടത്, മറിച്ച് ഈശോയാണ് മനുഷ്യർ ആരാധിക്കേണ്ടത് എന്ന്. അതിനു വേണ്ടിയിട്ട് ഇത് ഏറ്റവും നല്ല സാക്ഷ്യമായി യോഹന്നാൻ ശ്ലീഹ തെരഞ്ഞെടുക്കുന്നത് തോമാശ്ലീഹായുടെ ഈ വിശ്വാസ പ്രഖ്യാപനമാണ്, മനുഷ്യരെയല്ല ദൈവത്തെയാണ് പൂജിക്കേണ്ടത് എന്ന്. സഭാപിതാക്കന്മാരെല്ലാവരും ഈ തോമാശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തെ വലിയ നിലയിൽ കാണുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി അഗസ്തീനോസ് പുണ്യവാളന്റെ രചനകൾ നമ്മൾ കാണുന്നു. അഗസ്തീനോസ് പറയുന്നത് the most solemn Christological faith declaration എന്നാണ്. അഗസ്റ്റിൻ പറയുന്നുണ്ട്, അവൻ ഒരു മനുഷ്യനെ തൊട്ടു, ശേഷം അവനെ ദൈവവും കർത്താവുമായി ഏറ്റുപറഞ്ഞു എന്ന്. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസത്തിൽ നമ്മളെ വളർത്തിയ തോമാശ്ലീഹായുടെ ദുക്റാനത്തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് ആഴത്തിൽ ധ്യാനിക്കുവാനും പരിശോധിക്കുവാനുമുള്ള ഒരവസരമാണിത്. നമുക്ക് തന്നെ നമ്മുടെ ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന വിശ്വാസത്തിന്റെ തീക്ഷ്ണത ഇപ്പോൾ ഉണ്ടോ എന്ന് ധ്യാനിക്കാം. കുറെ കാലങ്ങൾക്ക് മുമ്പ് വരെ വണ്ടിയോ അങ്ങനെയുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന കാലത്ത് നമ്മുടെ കാർന്നോന്മാര്, നമ്മുടെ മാതാപിതാക്കൾ എത്ര ദൂരങ്ങളിൽ കാൽനടയായി സഞ്ചരിച്ച് പള്ളികളിൽ പോവുകയും കുർബാനയിൽ പങ്കുചേരുകയും കുടുംബത്തിലെ പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാ സൗകര്യങ്ങളുമായി കഴിഞ്ഞപ്പോൾ നമ്മൾ പലപ്പോഴും ഈ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നും അകന്നുപോയിക്കൊണ്ടിരിക്കുകയല്ലേ? അതുപോലെ ദുക്റാന തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഒരു അവസരത്തിൽ തോമാശ്ലീഹായെ പോലെ ഒരു ദൈവാനുഭവത്തിന് വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാൻ ശ്രമിക്കാം. കാരണം പലപ്പോഴും ഒരനുഭവത്തിന്റെ സപ്പോർട്ടില്ലാതെയുള്ള വിശ്വാസം വളരെ വേഗം തന്നെ അസ്തമിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ എവിടെയോ വായിച്ച ഒരു ചെറിയ കഥ ഓർക്കുകയാണ്. ഒരിക്കൽ ഒരു റബ്ബിക്ക് ഒരു സമർത്ഥനായ നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. അത് റബ്ബിയുടെ വീട്ടുപടിക്കൽ കിടന്നുറങ്ങുമ്പോൾ ആ മുറ്റത്തുകൂടി ഒരു മുയൽ കടന്നു പോവുകയാണ്. കുരച്ചുകൊണ്ട് ഒച്ച വെച്ചുകൊണ്ട് ഈ ഒരു നായ്ക്കുട്ടി അതിന്റെ പിന്നാലെ പായുന്നു. ഉടനെ ആ സമീപ പ്രദേശത്തുള്ള എല്ലാ നായ്ക്കളും ഈ നായ്ക്കുട്ടിയുടെ പിന്നാലെ ഓടുകയാണ്, ഒച്ച വെച്ചുകൊണ്ട് ബഹളം വെച്ചുകൊണ്ട് ഓടുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ ഈ മുയൽ ഏതോ ഒരു മാളത്തിലേക്ക് കയറി അവിടെ ഒളിച്ചിരുന്നു. ഈ മാളത്തിന് പുറത്തു നിന്നുകൊണ്ട് എല്ലാ നായ്ക്കുട്ടികളും കൂടി ബഹളം ഉണ്ടാക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ വന്നവരെല്ലാം പിരിഞ്ഞു പിരിഞ്ഞു പോയി, അവരെല്ലാം അവരുടെ വീടുകളിലേക്ക് മടങ്ങി. പക്ഷേ ഈ ഒരു നായ്ക്കുട്ടി മാത്രം ഈ മാളത്തിന്റെ മുമ്പിൽ നിന്നും കുരച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ റബ്ബി പറയുകയാണ്, ഇതാ മറ്റെല്ലാവരും അവരുടെ വീടുകളിലോട്ട് തിരിഞ്ഞുപോയി, എന്തുകൊണ്ടാണ് എന്റെ നായ്ക്കുട്ടി മാത്രം ഈ മാളത്തിൽ ഇതിനു മുമ്പിൽ നിന്ന് ഇങ്ങനെ ശബ്ദം വെച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം എന്റെ നായ്ക്കുട്ടി മാത്രമേ ഈ മാളത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന മുയലിനെ കണ്ടിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ വിശ്വാസം ഒരനുഭവത്തിന്റെ പിൻബലമില്ലാതെയാകുമ്പോൾ വളരെ വേഗം അത് അസ്തമിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ദുക്റാന തിരുനാൾ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം, ഈശോയെ എനിക്കും ഒരു ദൈവാനുഭവം തരണമേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന്. അതോടൊപ്പം നമ്മുടെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയെ കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. സത്യത്തിൽ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും എല്ലാം ഈശോയുടെ സ്നേഹത്തെ പ്രതിയാണോ, അതോ മറ്റെന്തെങ്കിലും ഒരു ഭൗതികമായിട്ടുള്ള മെച്ചങ്ങൾക്ക് വേണ്ടിയിട്ടാണോ നമ്മുടെ പ്രാർത്ഥനയും ഈ കഷ്ടപ്പാടും ഈ അനുഷ്ഠാനങ്ങളുമെല്ലാം? മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണം ഞാൻ ഓർക്കുന്നത് സെന്റ് തോമസ് അക്വീനാസിനെ സംബന്ധിക്കുന്നതാണ്.
ഫ്രാൻസിലെ തുളൂസിൽ യൂണിവേഴ്സിറ്റിയുടെ ചാപ്പലിൽ ഒരിക്കൽ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴിതാ ആ ക്രൂശിത രൂപത്തിൽ ഒരു വെട്ടം അദ്ദേഹം കാണുന്നു. ഉടനെ അതിൻ്റെ അടുത്ത് വന്ന് ഈ കുരിശിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് അദ്ദേഹം പരിശോധിക്കുകയാണ്. അപ്പോൾ ഈ കുരിശിലെ ക്രൂശിതനായി കിടക്കുന്ന ഈശോയ്ക്കൊരു ജീവൻ പ്രാപിക്കുന്നത് പോലെ അക്വിനാസിന് തോന്നുകയാണ്. അക്വിനാസിന്റെ ശിരസിലേക്ക് കൈകൾ വെച്ച് ഈശോ ചോദിക്കുന്നു, അക്വിനാസ്, നീ നിന്റെ ജീവിതകാലം മുഴുവനും എനിക്ക് വേണ്ടി എഴുതി, എനിക്ക് വേണ്ടി പാടി, എന്നോട് പ്രാർത്ഥിച്ചു. എന്റെ സഭയ്ക്ക് നേരിട്ട എല്ലാ പ്രശ്നങ്ങളിലും നീ എന്റെ സഭയെ സംരക്ഷിച്ചു. ഇനി ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്തു തരണം? അപ്പോൾ അക്വിനാസ് കൊടുക്കുന്ന വളരെ ക്ലാസിക്കലായിട്ടുള്ള ഒരു ഉത്തരം ഇതാണ്. ഫ്രഞ്ച് ഭാഷയിലാണ്, റിയ മേ തുവ, നത്തിങ് ബട്ട് you. എനിക്കൊന്നും വേണ്ട, അങ്ങയെ മാത്രം മതി. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈ വിശ്വാസത്തിന്റെ തീക്ഷ്ണത എന്ന് പറയുന്നത്, അതിനെ ജ്വലിപ്പിക്കുന്നത് സത്യത്തിൽ ഈശോയോടുള്ള സ്നേഹമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദുക്റാന തിരുനാളിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിപ്പിക്കാം. ഒന്ന്, നമ്മുടെ വിശ്വാസം അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നുണ്ടോ? രണ്ടാമതായി, ഒരു വിശ്വാസത്തിന്റെ ദൈവാനുഭവം എനിക്കുണ്ടോ? മൂന്നാമതായി, എൻ്റെ വിശ്വാസത്തിന്റെ തീക്ഷ്ണത ഈശോയുടെ സ്നേഹത്തെ പ്രതിയാണോ? ഈ കാര്യങ്ങൾ ധ്യാനിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.